3 കണക്ഷൻ എടുക്കാനുള്ള ഒരു ഫ്ലക്സ് ബോർഡ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ട് ഉപയോഗിക്കാതെ വെച്ചിരുന്നതാണ്. അത്യാവശ്യം ഒരു 3 മീറ്റർ 4 മീറ്ററിനടുത്ത് വയറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വയറാണ് ഇതിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സാധനം ചെറിയ കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കണക്കെടുക്കാൻ പറ്റിച്ച നോക്കിയെടുത്തോ പറഞ്ഞിട്ട് തന്നതാണ്. നമ്മളെ ചേച്ചിയുടെ അവർ ഉണ്ടാക്കിച്ച ബോർഡാണിത്. അപ്പോൾ ഈ കണക്ഷൻ കൊടുക്കാൻ അവർക്കറിയില്ല. പിന്നെ ഈ കണക്ഷനൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളതല്ലേ അതുകൊണ്ട് നോക്കി കൈകാര്യം ചെയ്തെടുത്തോ പറഞ്ഞിട്ട് തന്ന മുതലാണിത്. ഇതിൽ കണക്ഷൻ കൊടുക്കാൻ അറിയണ ഒന്ന് ഈ പച്ച ലൈന് കാണുന്നത് പച്ച വയറാണ് എർത്ത്, ഈ റെഡ് ഫേസ്, ഇത് ന്യൂട്രൽ, ഈ ബ്ലാക്ക് വയർ. ഇത് 3 പിന്നാണ് കണക്ഷൻ കൊടുത്ത. ഈ കണക്ഷൻ കൊടുക്കണ പരിപാടി കഴിഞ്ഞു. പിന്നെ ഈ വയറിൽ എന്തായാലും ചെറിയ കട്ടാവാനുള്ള സാധ്യതയൊന്നുമില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വയർ തന്നെയാണിത്. ഏകദേശം ഒരു മീറ്ററിന് തന്നെ ഒരു 30-35 രൂപ എന്തായാലും ഉണ്ടാവും. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അത്യാവശ്യം നല്ല ടെമ്പർ കൂടിയ വയറാണ്. ഇനി ബോക്സ് അയച്ചു നോക്കണം. അതേപോലെ ഈ 3 പിന്ന് കണക്ഷൻ കൊടുക്കണം. ഈ 3 പിന്ന് കണക്ഷൻ ആദ്യം കൊടുക്കുക, എന്നിട്ട് ബോക്സ് അയക്കുക. ഓക്കെ, ഈ 3 പിന്ന് അഴിച്ച് നോക്കിയിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. ഈ 3 പിന്നിൽ നമ്മളെ കയ്യിലുണ്ടായിരുന്ന സാധനം തന്നെയാണ് 3 പിന്ന്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നില്ല. അപ്പോൾ അഴിച്ചൊന്ന് വൃത്തിയാക്കി സാധനം റെഡിയാക്കി വെച്ചിരുന്നതാണ്. കണക്ഷൻ കൊടുക്കാനുള്ളത് ഈ 3 പോയിൻ്റാണത്. ഈ 3 പിന്നിൽ ഈ സെൻറ്ററിൽ കാണുന്നത് പച്ച വയർ കൊടുക്കുക, അതായത് ന്യൂട്രലായിട്ട്. ഈ സൈഡിൽ ബ്ലാക്ക്, അതായത് എർത്തല്ല ന്യൂട്രലായിട്ടും കൊടുക്കുക. കയ്യിൽ 3 പിൻ ആദ്യം ഉണ്ടായിരുന്നുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇതിന് കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുക്കാൻ ഇതാ ഈ 2 സ്ക്രൂ കൊണ്ട് ഊരിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വയർ ടോപ്പ് കൊടുക്കുക. ഈ വയർ ടോപ്പ് കൊടുക്കുക. അതുപോലെ ഈ 3 പിന്നാണ് കണക്ഷൻ കൊടുക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് ഈ മുകളിലത്തെ പിന്ന് പച്ച വയർ കൊടുക്കുക, അത് ന്യൂട്രലായിട്ട് വരുന്ന ഒരു പിന്നാണിത്. എർത്തിങ് കൊടുക്കാനുള്ളതാണ്. ഇത് ബ്ലാക്ക് ഈ സൈഡിലും അതേപോലെ റെഡ് ഈ സൈഡിലും ബ്ലാക്ക് ഈ സൈഡിലും കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ 3 പിന്നിൻ്റെ കണക്ഷൻ കൊടുക്കൽ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ പ്രോപ്പറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അഴിഞ്ഞു പോവില്ല. അതല്ല വെച്ചാൽ ലൂസ് കോണ്ടാക്റ്റ് വരാനുള്ള ചാൻസ് ഏറ്റവും കൂടുതലാണ്. ഇനി റെഡ് വയർ കൊടുക്കുക. അത് ഫേസാണ് കൊടുക്കുന്നത്. ഈ വയർ കൊടുക്കുമ്പോൾ കറക്റ്റ് സ്പോട്ടിൽ തന്നെ കണക്ഷൻ കൊടുക്കാൻ നോക്കുക. ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ ഏകദേശം നല്ല രീതിയിൽ നല്ല 3 പിന്ന് വാങ്ങിയാൽ ഒരുപാട് കാലം ഉപയോഗിക്കുക. അതല്ലാതെ ലോക്കൽ ഐറ്റംസ് വാങ്ങിയാൽ ഉപയോഗിക്കാനും ഇപ്പോൾ എങ്ങനെയെങ്കിലും നിലത്ത് വീണ് കഴിഞ്ഞാൽ അത് പൊട്ടാനുള്ള ചാൻസ് ഏറ്റവും കൂടുതലാണ്. ഏകദേശം ഒരു നല്ല ക്വാളിറ്റിയുള്ള നോക്കി വാങ്ങുകയാണെന്ന് വെച്ചാൽ കൂടുതൽ കാലം ഉപയോഗിക്കുക. അതല്ല വെച്ചാൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും, പിന്നെ നമുക്ക് മാറ്റാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്ലക്സ് ബോർഡിൻ്റെ ഏകദേശം കാണുന്ന ഈ വയറാണ് ഈ കാണുന്നത്. അത്യാവശ്യം ഒരു 1 2 3 4 മീറ്ററും അത്യാവശ്യം നീളം തന്നെ ഉണ്ട്. അപ്പോൾ അളന്ന് നോക്കിയിട്ടൊന്നുമില്ല, ഏകദേശം ഒരു കണക്ക് പറഞ്ഞതാണ്. സ്വിച്ച് ഓണാക്കി ഇതിലൊക്കെ കണക്ഷൻ വരുന്നുണ്ടോ നോക്കാം. 1 2 3, ഓക്കെ, കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ബോക്സ് ഓക്കെയാണ്, അതിൽ കണക്ഷൻ വരുന്നുണ്ട്. ഈ രണ്ടാമത്തെ സോക്കറ്റ് ഓക്കെയാണ്, മൂന്നാമത്തെ സോക്കറ്റ് ഓക്കെയാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ നോക്കി ശ്രദ്ധിച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.